മലയാള സിനിമയുടെ കഥാപുരുഷന് എൺപത്തിമൂന്നിന്റെ ചെറുപ്പം. അടൂർ എന്ന സ്ഥലനാമത്തെ അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധേയനാക്കിയ ശ്രീ അടൂർ ഗോപാലകൃഷ്ണന് ഇന്ന് എൺപത്തിമൂന്നാം പിറന്നാൾ. ആറു പതിറ്റാണ്ട് നീളുന്ന സിനിമാ ജീവിതത്തിൽ അടൂർ ഗോപാലകൃഷ്ണൻ ആകെ ചെയ്തത് പന്ത്രണ്ട് ഫീച്ചർ ഫിലിമുകൾ മാത്രം. പക്ഷേ മൗട്ടത്ത് ഗോപാലകൃഷ്ണൻ ഉണ്ണിത്താൻ എന്ന അടൂർ ഗോപാലകൃഷ്ണനിലെ ചലച്ചിത്രകാരന് ലോക സിനിമാ ഭൂപടത്തിൽ മലയാളത്തിന്റെ സാന്നിധ്യമാവാൻ എണ്ണത്തിൽ അത്രയും മതിയായിരുന്നു. തിരക്കഥാരചനയിലും സംവിധാനത്തിലും ഡിപ്ലോമയുമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ചലച്ചിത്ര പഠനം പൂർത്തിയാക്കിയ അടൂർ ഗോപാലകൃഷ്ണൻ അതേ വർഷം തന്നെ കുളത്തൂർ ഭാസ്കരൻ നായരുടെ പങ്കാളിത്തത്തോടെ കേരളത്തിലെ ആദ്യത്തെ ഫിലിം സൊസൈറ്റിയായ തിരുവനന്തപുരം ചിത്രലേഖ ഫിലിം സൊസൈറ്റിയും സ്വതന്ത്രമായി സിനിമകളുടെ നിർമ്മാണവും വിതരണവും പ്രദർശനവും നിർവഹിക്കാനായി ചിത്രലേഖ ഫിലിം കോപ്പറേറ്റീവും സ്ഥാപിച്ചു. Aravindan, P A Backer, K G George, Pavithran, Raveendran തുടങ്ങിയ നിരവധി സംവിധായകരെ പ്രചോദിപ്പിക്കുവാൻ ചിത്രലേഖയ്ക്ക് കഴിഞ്ഞു. അടൂരിന്റെ സ്വയംവരം എന്ന ആദ്യ ചലച്ചിത്രം മലയാളത്തിലെ നവതരംഗ സിനിമയ്ക്കാണ് തുടക്കം കുറിച്ചത്. വാണിജ്യ സിനിമകൾ മാത്രം പ്രേക്ഷകരുടെ മുന്നിലെത്തിയിരുന്ന കാലത്താണ് സ്വയംവരം പോലെ വേറിട്ടൊരു സിനിമ എത്തുന്നത്. ഗാനങ്ങളും നൃത്തരംഗങ്ങളുമെല്ലാം പ്രേക്ഷക പ്രീതി നേടിയിരുന്ന കാലത്ത് സ്വയംവരം പോലെയുള്ള സിനിമയെ സ്വീകരിച്ചത് വളരെ ചെറിയൊരു വിഭാഗം മാത്രമായിരുന്നു. എന്നാൽ പിന്നീട് ദേശീയ അന്തർദേശീയ പുരസ്കാരങ്ങൾ വാങ്ങിക്കൂട്ടിയ സംവിധായകനായി അടൂർ ഗോപാലകൃഷ്ണൻ മാറി. പത്മശ്രീ പുരസ്കാരം, ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരം, ജെ സി ഡാനിയൽ പുരസ്കാരം, മികച്ച സംവിധായകനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം, മികച്ച തിരക്കഥാകൃത്തിനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം, മികച്ച സംവിധായകനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം തുടങ്ങി പതിനാറ് ദേശീയ പുരസ്കാരങ്ങൾ, പതിനേഴ് സംസ്ഥാന പുരസ്കാരങ്ങളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. നിരവധി അന്താരാഷ്ട്ര പുരസ്കാരങ്ങളും അദ്ദേഹം കരസ്ഥമാക്കിയിട്ടുണ്ട്. മനുഷ്യജീവിതങ്ങളുടെ കഥ പറയാൻ ലളിതമായ അവതരണ രീതി തന്നെ ധാരാളമെന്ന് അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ തെളിയിക്കുന്നു. വിവിധ വിഭാഗങ്ങളിലായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ സ്വയംവരം, എഴുപത്തിയേഴിലെ കൊടിയേറ്റം, എൺപത്തിയൊന്നിലെ എലിപ്പത്തായം, എൺപത്തിനാലിലെ മുഖാമുഖം, എൺപത്തിയേഴിലെ അനന്തരം, എൺപത്തിയൊൻപതിലെ മതിലുകൾ, തൊണ്ണൂറ്റിമൂന്നിലെ വിധേയൻ, തൊണ്ണൂറ്റിയഞ്ചിലെ കഥാപുരുഷൻ, രണ്ടായിരത്തി മൂന്നിലെ നിഴൽക്കുത്ത്, രണ്ടായിരത്തി ഏഴിലെ നാല് പെണ്ണുങ്ങൾ, രണ്ടായിരത്തി എട്ടിലെ ഒരു പെണ്ണും രണ്ടാണും, രണ്ടായിരത്തി പതിനാറിലെ പിന്നെയും തുടങ്ങിയ ചലച്ചിത്രങ്ങളാണ് പുരസ്കാരങ്ങൾക്ക് അർഹമായ ചിത്രങ്ങൾ. ശ്രീ അടൂർ ഗോപാലകൃഷ്ണന് സ്നേഹപൂർവ്വം പിറന്നാൾ ആശംസകൾ നേരുന്നു.